ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ടത് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണിത്. ഇവിടെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോയിലേക്ക് പോകാം. ദോശയ്ക്കും ഒക്കെ പറ്റിയ ഒരു നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ ചൂടുവെള്ളത്തിൽ ഇച്ചിരി ചൂടുവെള്ളത്തിനകത്ത് ഇട്ട് കുതിർത്തെടുത്ത മുളകാണിത് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കാണിച്ചേക്കുന്നത് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് ഞാനൊന്ന് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് നല്ലോണം കുതിർത്തെടുത്തേക്കുന്നതാണ്. ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. എടുക്കുന്ന നമ്മുടെ തക്കാളി കൊണ്ടുണ്ടാക്കുന്ന ചട്നിയാണ്. അപ്പം എടുക്കുന്ന ഇതിൻ്റെ അനുസരിച്ച് നമുക്ക് മുളകെടുക്കാൻ നോക്കണേ. അപ്പം ഞാൻ ദേ ഇതുപോലെ രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ്, വലിയ തക്കാളിയാണ്, ഒന്നര തക്കാളി മതിയേ. ഇത് മീഡിയം സൈസ് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇച്ചിരി ഏറെ ചേർക്കുന്നത് നല്ലതാണ് ഇതിന്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സബോള, സബോള ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് അരിഞ്ഞത് ഒരു മീഡിയം സൈസ് സബോള, ഇത്രയും മതി. നമുക്കിനി ഇതൊന്ന് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. നല്ലോണം ഒന്ന് അങ്ങനെ ഇച്ചിരി തരിതരിയായിട്ട് അരയ്ക്കണം, ഫൈനായിട്ട് ഒത്തിരി അരയ്ക്കണ്ട, വെള്ളം ഒഴിക്കണ്ട. നമ്മൾ അരി അരയ്ക്കുമ്പോൾ ഇച്ചിരി ഇത് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ സ്വല്പം വെള്ളം ഒഴിക്കുക. തക്കാളിയുടെയും സബോളയുടെയും ഒക്കെ വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ നല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചട്നിയാണ്. നമുക്കിതൊന്ന് ഒന്ന് ക്രഷ് ചെയ്ത് അരച്ചുകൊണ്ട് വരാവേ. ഇപ്പം ഞാൻ ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് ഇതുപോലെ ഇതുപോലെ അരച്ചെടുക്കണം. ഇച്ചിരി തരിതരിപ്പോടുകൂടി അരച്ചെടുക്കണേ. നമുക്കിത് മാറ്റി വെക്കാം. നമുക്കൊന്ന് കടുക് വറുത്ത് ഇതിനകത്തോട്ട് ചേർക്കണേ. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അപ്പം ഈ എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു അര ടീസ്പൂണ് നമുക്ക് കടുകിടാവേ. അര ടീസ്പൂൺ കടുകിട്ടു. ഒരു കാൽ ടീസ്പൂണ് ജീരകമാണ്. അത് ഇതുപോലെ ജീരകം, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഇട്ട ശേഷം നമുക്ക് നീ ഈ അരച്ചുകൊണ്ട് വന്നേക്കുന്ന ചട്നി ഇതിലേക്ക് ഇടാം കേട്ടോ. നല്ലൊരു ചട്നിയാട്ടോ, നല്ല മണം വരും ഈ ജീരകത്തിൻ്റെ ഒക്കെ ഇപ്പോൾ നമുക്ക്. അപ്പം നമ്മൾ ഈ സമയം വരെ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്ക് ഉപ്പ് ചേർക്കാവേ. അപ്പം നല്ലോണം ഇതൊന്ന് എണ്ണയ്ക്കകത്ത് ചൂടാകണം. സബോളയുടെയും തക്കാളിയുടെയും എല്ലാം ഒന്ന് പച്ചച്ചുവ പോകുന്നിടം വരെ നമുക്കൊന്ന് ഇപ്പോൾ ഉപ്പ് ചേർക്കാവേ. ഒരര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഓക്കെ, അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാവേ. ഉപ്പ് ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ല. ഉപ്പ് ചേർത്തു. ഇനി നമുക്കിതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കേണ്ടത് അര ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയോ ശർക്കരയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു പഞ്ചസാരയാണ് ചേർക്കുന്നത് കേട്ടോ. ഇവിടെ ഈ പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമുക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണേ. അപ്പം നമ്മൾ കടുക് പൊട്ടിച്ചപ്പം കരിയാപ്പല രണ്ടെണ്ണമായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മറന്നുപോയി. ചുമ്മാ നമുക്ക് കരിയാപ്പല ഇട്ടാൽ മതി ഇതിനകത്തോട്ട്.
നിങ്ങൾ കടുക് പൊട്ടിക്കുന്നതിനകത്ത് കരിയാപ്പില ഇടണം കേട്ടോ. കരിയാപ്പില ഇപ്പം മൂത്ത് കിട്ടിക്കോളും ഇതിനകത്ത്. നല്ലോണം ഒന്ന് ഇതാകട്ടെ. നല്ലതാണ്, ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റുന്ന ഒരു ചട്നിയാണിത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചട്നി നല്ലോണം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മധുരവും പുളിയും എരിവും എല്ലാം ചേർന്നൊരു ചട്നിയാണ് കേട്ടോ. എല്ലാം അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനി ഇതിപ്പം ചൂടോടെ തണുത്തിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഏറെ ഇത് രണ്ടും ഒരാഴ്ചയൊക്കെയാണ് ഇരുന്ന് കേടാകാതിരിക്കും കേട്ടോ. നല്ലതായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ദോശയ്ക്കൊക്കെ ഇങ്ങനെ മാറി മാറി വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഉണ്ടാക്കാം. ഇതൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.